ഈ അരി ഒന്ന് ചേട്ടാ
ഇത് ഏറെ ഉണ്ടല്ലോ, എന്തുണ്ടാക്കാനടി?
പുട്ടുണ്ടാക്കാനാ.
എടി, നമുക്ക് ഈ സാധാ ഫുഡ് ഉണ്ടാക്കാതെ ഒരു വെറൈറ്റി ഫുഡ് ഉണ്ടാക്കിയാലോ?
അതെന്താ ചേട്ടാ ഈ വെറൈറ്റി പുട്ട്?
പഴുത്തമാങ്ങ ഇരിപ്പുണ്ടോ?
ആ ഉണ്ട്.
നമുക്കേ പഴുത്തമാങ്ങ കൊണ്ട് മാമ്പഴപ്പുട്ടുണ്ടാക്കാം. മാമ്പഴപ്പുട്ട്
അതെങ്ങനെയാ ചേട്ടാ മാമ്പഴ പുട്ടുണ്ടാക്കുന്നേ?
മാമ്പഴപ്പുട്ട് അതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ആ
നീ എന്ത് ജടിച്ച പോലെ ഇങ്ങനെ ഇരിക്കാതെ ആ മാമ്പഴം എടുത്തൊന്ന് ആ ഇരിപ്പില്ലയോ, അതെടുത്തൊന്ന് കൂടി റെഡിയാക്കി ഇതെന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം.
ആ മാങ്ങ ഇങ്ങനെ ചെറുതായിട്ട് അരിയണം.
അപ്പൊ അതിന്റെ പരുവത്തിന് കഴിഞ്ഞാൽ മതി.
ഓ, ഇതൊക്കെ എങ്ങനെയാ ചേട്ടാ ഏട്ടൻ അറിയാവുന്നത്?
അതൊക്കെ
ആ, സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്നത് അല്ലാതെ.
യൂട്യൂബ് ഫേസ്ബുക്കും ഉള്ളിടത്തോളം കാലം ഇതിലെല്ലാം പറഞ്ഞുണ്ടോ? ഉള്ള പറഞ്ഞത് എൻ്റെ എൻ്റെ അറിവുള്ള കാലത്തൊന്നും ഞാനിങ്ങനെ മാമ്പഴം കൊണ്ട് പിന്നെ പുട്ടുണ്ടാക്കിയിട്ടില്ല. പക്ഷെ കഴിച്ചിട്ടുണ്ട് ഞാൻ ഒരിക്കല്,
എന്തായാലും നമുക്ക് നോക്കാം.
ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പൊ നമ്മുടെ മാമ്പഴം നല്ല ജ്യൂസ് പോലെ ആയിട്ടുണ്ട്. ഈ ഒരു ജ്യൂസ് കൊണ്ടാണ് നമുക്ക് ഇനി ആ പൊടി കുഴച്ചെടുക്കേണ്ടത്.
പൊടി അങ്ങനെ വറുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പ് അങ്ങനെ അങ്ങോട്ട് ചേർത്തു. മാമ്പഴ പേസ്റ്റ് അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ചൊഴിക്കണം, കൂടുതൽ നമുക്ക് ആവശ്യം മതി. ഞാൻ കുറച്ച് പൊടിയേ എടുത്തിട്ടുള്ളൂ, ഒരു ഒരു കുറ്റി പുട്ടിനുള്ള കണക്കാക്കി എടുത്തിട്ടുള്ളൂ. ഒന്നല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് കാണും. നനച്ചെടുക്കുക
അപ്പൊ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഈ പുട്ട് ഇങ്ങനെ നനച്ചെടുക്കുക.
നനച്ചെടുക്കുക. വെള്ളം ചേർക്കുന്നതിന് പകരം നമ്മൾ ഈ മാങ്ങയുടെ പേസ്റ്റ് മാമ്പഴം ഉപയോഗിച്ചിട്ട് നമ്മൾ നനച്ചെടുക്കുക.
ആ,
ആ സമയം നമ്മളിങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. അന്നേരം വേണമെങ്കിൽ നമുക്ക് അല്പം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മുടെ സാധാരണയുള്ള വെള്ള പുട്ടല്ലല്ലോ, ഇത് കണ്ടു കഴിഞ്ഞാൽ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. കളറുള്ള പുട്ട് അല്ലേ?
അതെ, കളർ കളർ കളറുള്ളതുകൊണ്ട് അവർക്ക് കഴിക്കാൻ താല്പര്യം ഉണ്ടാകും.
ആ അതെ.
പിന്നെ അത് മാത്രമല്ല, മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന വേറെ സംഭവം ഇതിനകത്ത് ചേർക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് മാങ്ങ മാറ്റി വെച്ചേക്കാൻ, അതെന്തിനാ എനിക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ല. അത് ഇപ്പോൾ ഒന്നുകൂടെ ചെറുതായിട്ട് അരിയണം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ അടുപ്പേ വെക്കുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കും. അത് ഞാൻ കാണിച്ചു തരാം. നീ ഇങ്ങോട്ട് മാറും, ഇങ്ങോട്ട് മാറും, ഇങ്ങോട്ട് മാറിക്കേ. ഓ, ഞങ്ങൾ ബൈക്കിലൊക്കെ ഇരിക്കുന്ന പോലെ ഇരുന്നാണ്. അല്ല കഴിയും.
സാധാരണ നമ്മൾ പുട്ടുകുടത്തിലാണ് പുട്ടുണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് കുക്കറിൽ പുട്ടുണ്ടാക്കാം. ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ജ്യൂസൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന പുട്ടിന്റെ പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ടാൽ
അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ അങ്ങ് ഫില്ല് ചെയ്യാം.
കുറച്ച് തേങ്ങയുടെ മണ്ടയ്ക്ക് വെച്ച് കൊടുക്കും.
ആ, കുറച്ച് തേങ്ങയും കൂടെ മണ്ടയ്ക്കോട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഇത് വെച്ച് അടയ്ക്കാം. കുക്കറിലേക്ക് ഇത് വെച്ച് കൊടുക്കാമേ. കറക്റ്റായിട്ട് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി കുത്തി വെച്ചൊന്ന് കുത്തിയെടുക്കാം.
കുത്തു അല്ലടി, തള്ളുകയാണ്, തള്ളു തള്ളു. അങ്ങനെ ബിന്ദുസ് തള്ളി മറിക്കുന്നുണ്ട്. ഭയങ്കര തള്ളുകാരിയാണ്. ഇവ അങ്ങനെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ രണ്ടാമത്തെ പുട്ടും ആവി വന്നിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് വെന്തു. അപ്പൊ നമുക്ക് എടുത്ത് നോക്കാം എന്താ. അപ്പൊ നമുക്ക് തള്ളി തുടങ്ങാം എന്താ.
അടിപൊളി. കണ്ട് നമ്മുടെ പുട്ടങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ബിന്ദുസേ ഒന്ന് കഴിച്ചു നോക്കിയാ എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം, സൂപ്പർ കേട്ടോ. കറിയൊന്നും വേണ്ട, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്
ആ കൊള്ളാം.
അല്ലേ? കൂട്ടാനൊന്നും വേണ്ട.
വേറെ നമുക്കിപ്പം ഇതിനകത്ത് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ പുട്ടാണ് ഇറങ്ങണമെങ്കിൽ എന്തെങ്കിലും വേണം, അല്ലെ പുട്ടാകുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് അറിയാം.
അതെ, സൂപ്പറാ അല്ലേ?
പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. എന്തായാലും ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ.